നമസ്കാരം. നിങ്ങൾ തന്ന ഈ ആർട്ടിക്കിൾസ് ഒക്കെ ഞാൻ നോക്കി, സംഭവം കൊള്ളാം. ഗൂഗിളിന്റെ പുതിയ എ ഐ ജെമിനിയെക്കുറിച്ചാണല്ലോ നമ്മൾ ഇന്ന് കീറി മുറിക്കാൻ പോകുന്നത്. എ ഐ ലോകത്ത് ഓരോ ദിവസവും പുതിയ ഓരോന്ന് ഇറങ്ങുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അയച്ച റിപ്പോർട്ടുകൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നി, ഇത് വെറും ഒരു അപ്ഡേറ്റ് അല്ല, എന്തോ കാര്യമായി സംഭവിക്കാൻ പോകുന്നു എന്ന്. ഒരു ചാറ്റ്ബോട്ട് എന്നതിലുപരി മനുഷ്യനെ പോലെ കാണാനും കേൾക്കാനും സംസാരിക്കാനും ഒക്കെ കഴിവുള്ള ഒരു സിസ്റ്റം. ശരി, നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
തീർച്ചയായും. ആ ഒരു പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. പലരും കരുതുന്നത് ഗൂഗിളിന്റെ പഴയ ബാർഡ് എന്ന എ ഐയുടെ പേര് മാറ്റി ജെമിനി എന്നാക്കി എന്നാവും. പക്ഷേ അതല്ല സംഭവം. നിങ്ങൾ അയച്ച ഒരു ലേഖനത്തിൽ പറയുന്നത് പോലെ ഇത് എഞ്ചിൻ മൊത്തത്തിൽ മാറ്റിവെക്കുന്നത് പോലെയാണ്. ബാർഡിൽ നിന്ന് ജെമിനിയിലേക്കുള്ള മാറ്റം എന്താണെന്നും ഈ സാങ്കേതിക വിദ്യയുടെ പിന്നിലെ മാജിക് എന്താണെന്നും പിന്നെ സാധാരണക്കാരായ നമുക്ക് ഇതുകൊണ്ട് എന്ത് ഗുണമുണ്ടെന്നും നമുക്ക് വിശദമായി തന്നെ സംസാരിക്കാം.
അതെ, അവിടെ തന്നെ തുടങ്ങാം. എന്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്. എന്താണ് ജെമിനിയെ ഇത്ര സ്പെഷ്യലാക്കുന്നത്? എല്ലാ എ ഐകളും ടെക്സ്റ്റ് മനസ്സിലാക്കും, മറുപടി തരും. ഇതിലെന്താണ് ഇത്ര പുതുമ? മൾട്ടി മോഡൽ എന്നൊരു വാക്ക് നിങ്ങളുടെ കയ്യിലുള്ള റിപ്പോർട്ടുകളിലെല്ലാം ഞാൻ കണ്ടു. അതാണോ ഇതിലെ പ്രധാന താരം?
അതുതന്നെയാണ് പോയിന്റ്. ആ വാക്ക് നമുക്ക് അടിവരയിട്ട് വെക്കാം. Multi model. ഇതിന്റെ അർത്ഥം ലളിതമാണ്: ഒരേ സമയം ഒന്നിലധികം തരം വിവരങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ്. പഴയ എ ഐ മോഡലുകൾക്ക് ഒന്നുകിൽ ടെക്സ്റ്റ്, അല്ലെങ്കിൽ ചിത്രം, അല്ലെങ്കിൽ ശബ്ദം, അങ്ങനെ ഓരോന്നായിട്ടേ കൈകാര്യം ചെയ്യാൻ പറ്റിയിരുന്നുള്ളൂ. പക്ഷെ ജെമിനി അങ്ങനെയല്ല. അതിന് ഒരേ സമയം ടെക്സ്റ്റും കോഡും ഓഡിയോയും ചിത്രങ്ങളും വീഡിയോകളും ഒരുമിച്ച് മനസ്സിലാക്കാൻ പറ്റും.
ഒരു മിനിറ്റ്. അതായത് ഞാനൊരു പാചകത്തിന്റെ വീഡിയോ ജെമിനിക്ക് കാണിച്ചു കൊടുത്തിട്ട് അതിന്റെ കൂടെ ടെക്സ്റ്റായിട്ട് ഇതിലെ ചേരുവകൾ മാത്രം മലയാളത്തിൽ ലിസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ അതിന് പറ്റുമെന്നാണോ പറഞ്ഞു വരുന്നത്?
കൃത്യമായി പറഞ്ഞാൽ അതെ. ജെമിനി ആ വീഡിയോ കാണും, അതിലെ ശബ്ദം കേൾക്കും, നിങ്ങൾ ടൈപ്പ് ചെയ്ത ചോദ്യം വായിക്കും. എന്നിട്ട് ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് പരിഗണിച്ച് ആ വീഡിയോയിൽ കാണിക്കുന്ന ചേരുവകളുടെ ഒരു ലിസ്റ്റ് മലയാളത്തിൽ നിങ്ങൾക്ക് തരും. മനുഷ്യർ ചെയ്യുന്നത് പോലെ തന്നെ. നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നത് കാണുന്നതും കേൾക്കുന്നതും വായിക്കുന്നതുമായ കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചല്ലേ? അതേ കഴിവ് ഒരു എ ഐക്ക് കിട്ടുന്നു എന്നതാണ് ഇവിടുത്തെ വിപ്ലവം.
ഇത് കേൾക്കുമ്പം ഭയങ്കര സംഭവമായി തോന്നുന്നുണ്ട്. പക്ഷെ ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? ഇത്രയധികം വ്യത്യസ്തമായ കാര്യങ്ങൾ ഒരേ സമയം പഠിപ്പിച്ചെടുക്കുന്നത് അത്ര എളുപ്പമുള്ള പണിയല്ലല്ലോ. ഇതിന്റെയൊക്കെ പിന്നിൽ എന്താണ് നടക്കുന്നത്?
വളരെ നല്ല ചോദ്യമാണ്. ജെമിനിയുടെ പ്രവർത്തനത്തെ നമുക്ക് സിമ്പിളായി മൂന്നായിട്ട് തിരിക്കാം. ഒന്നാമത്തേത് തീർച്ചയായും പരിശീലനം അഥവാ ട്രെയിനിങ്. നിങ്ങൾ തന്നൊരു റിപ്പോർട്ടിൽ അതിന്റെ ഭീമാകാരമായ വലിപ്പത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
കോടിക്കണക്കിന് പുസ്തകങ്ങൾ, വെബ് പേജുകൾ, കോഡുകൾ, അതിന്റെ കൂടെ കോടിക്കണക്കിന് ചിത്രങ്ങളും വീഡിയോകളും ശബ്ദരേഖകളും. ചുരുക്കി പറഞ്ഞാൽ ഇന്റർനെറ്റിന്റെ ഒരു വലിയ ഭാഗം തന്നെ ഇതിന്റെ പാഠപുസ്തകമാണ്.
ഈ ഡാറ്റയിൽ നിന്നാണ് അത് ഭാഷയും വ്യാകരണവുമൊക്കെ പഠിക്കുന്നത്?
അതെ, ഭാഷയുടെ നിയമങ്ങൾ, ലോകത്തെക്കുറിച്ചുള്ള അറിവുകൾ, ഒരു ചിത്രം കണ്ടാൽ അതിൽ പൂച്ചയാണോ പട്ടിയാണോ ഉള്ളത് എന്നൊക്കെ തിരിച്ചറിയാനുള്ള കഴിവ്, ഇതെല്ലാം ഈ പരിശീലനത്തിലൂടെയാണ് കിട്ടുന്നത്. പക്ഷെ പഠിച്ചാൽ മാത്രം പോരല്ലോ, അത് ഉപയോഗിക്കാനും അറിയണ്ടേ?
അതെ, അവിടെയല്ലേ യഥാർത്ഥ ബുദ്ധി പ്രകടമാവുന്നത്. അപ്പോൾ ഇന്റർനെറ്റിലെ വലിയൊരു ഭാഗം ഡേറ്റ ഉപയോഗിച്ച് പഠിച്ചെടുത്തു എന്ന് മനസ്സിലായി. പക്ഷേ പഠിച്ച കാര്യങ്ങൾ വെച്ച് ഒരു പുതിയ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നത് എങ്ങനെയാണ്? അവിടെയല്ലേ ഈ പറയുന്ന ന്യൂറൽ നെറ്റ്വർക്ക് അഥവാ അതിന്റെ തലച്ചോറ് പ്രവർത്തിക്കുന്നത്?
എക്സാക്ട്ലി. രണ്ടാമത്തെ ഘടകം അതാണ്, ന്യൂറൽ നെറ്റ്വർക്കുകൾ. മനുഷ്യന്റെ തലച്ചോറിലെ കോടിക്കണക്കിന് നാഡീകോശങ്ങൾ അഥവാ ന്യൂറോണുകൾ പരസ്പരം ബന്ധിപ്പിച്ച് പ്രവർത്തിക്കുന്നതുപോലെ ജെമിനിയിലും ഡിജിറ്റൽ ന്യൂറോണുകളുടെ ഒരു വലിയ ശൃംഖലയുണ്ട്. നമ്മളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിലെ വാക്കുകൾ തമ്മിലുള്ള ബന്ധം, അതിന്റെ ആശയം, സന്ദർഭം എല്ലാം ഈ നെറ്റ്വർക്ക് വിശകലനം ചെയ്യും. എന്നിട്ട് അതിന്റെ പരിശീലന ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും അനുയോജ്യമായ ഒരു മറുപടി ഉണ്ടാക്കിയെടുക്കും. അത് വെറുതെ വാക്കുകൾ കോപ്പിയടിച്ചു വെക്കുകയല്ല, പകരം ആശയം മനസ്സിലാക്കി പുതിയൊരു മറുപടി സൃഷ്ടിക്കുകയാണ്.
ഓക്കെ, അപ്പോ മൂന്നാമത്തെ ഘടകമാണ് ആ മൾട്ടി മോഡൽ കഴിവ്. അതെങ്ങനെയാണ് ഈ ന്യൂറൽ നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്?
അവിടെയാണ് ഗൂഗിൾ ഒരു വലിയ മാറ്റം കൊണ്ടുവന്നത്. പഴയ എ ഐകൾ ആദ്യം ടെക്സ്റ്റ് പഠിക്കും, പിന്നെ ചിത്രങ്ങൾ പഠിക്കാൻ വേറൊരു മോഡൽ ഉപയോഗിക്കും, എന്നിട്ടിവ തമ്മിൽ ബന്ധിപ്പിക്കാൻ ശ്രമിക്കും. അതൊരു ഒട്ടിച്ചുവെച്ച പണി പോലെയായിരുന്നു. പക്ഷേ ജെമിനിയെ തുടക്കം മുതലേ ടെക്സ്റ്റും ചിത്രങ്ങളും ശബ്ദവുമെല്ലാം ഒരുമിച്ചാണ് പരിശീലിപ്പിച്ചത്. അതുകൊണ്ട് അതിന് പൂച്ച എന്ന വാക്കും പൂച്ചയുടെ ചിത്രവും മ്യാവു എന്ന ശബ്ദവും തമ്മിലുള്ള ബന്ധം സ്വാഭാവികമായി തന്നെ അറിയാം.
നിങ്ങൾ അയച്ച ആ ടെക് റിപ്പോർട്ടിൽ പറയുന്ന ഒരു ഉദാഹരണമുണ്ടല്ലോ, ഒരു വിദ്യാർത്ഥി ഗണിത പ്രശ്നത്തിന്റെ ഫോട്ടോ എടുത്തു കൊടുക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത്.
അതെ, അതൊരു മികച്ച ഉദാഹരണമാണ്. ഒരു കുട്ടി തന്റെ നോട്ട്ബുക്കിലെ കൈകൊണ്ടെഴുതിയൊരു കണക്കിന്റെ ഫോട്ടോ എടുത്ത് ജെമിനിക്ക് കൊടുക്കുന്നു. ജെമിനി ആദ്യം അതൊരു ചിത്രമാണെന്ന് മനസ്സിലാക്കുന്നു. പിന്നെ ആ ചിത്രത്തിനുള്ളിലെ അക്ഷരങ്ങളും അക്കങ്ങളും ചിഹ്നങ്ങളും വായിച്ചെടുക്കുന്നു. അതൊരു ഗണിത സമസ്യയാണെന്ന് തിരിച്ചറിയുന്നു. എന്നിട്ട് ആ കണക്ക് എങ്ങനെ ചെയ്യണമെന്ന് ഘട്ടം ഘട്ടമായി വിശദീകരിച്ചു കൊടുക്കുന്നു. ഇവിടെ ചിത്രം, കൈയക്ഷരം, ടെക്സ്റ്റ്, ഗണിതശാസ്ത്രം ഇതെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. ഇതൊരു ഗെയിം ചേഞ്ചറാണ്.
ശരി, ഈ കഴിവുകളൊക്കെ കൊള്ളാം. പക്ഷേ നമുക്കിത് ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ ഉപകാരപ്പെടും? ഒരു കവിത എഴുതാനോ കണക്ക് ചെയ്യാനോ അല്ലാതെ സാധാരണക്കാരനായ എനിക്കിതുകൊണ്ട് എന്ത് പ്രയോജനം?
ഒരുപാടുണ്ട്. നമുക്ക് ചില ഉദാഹരണങ്ങൾ നോക്കാം.
ഒന്നാമത്തേത് ഭാഷ. മലയാളം ഉൾപ്പെടെ നൂറിലധികം ഭാഷകൾ സംസാരിക്കാനും എഴുതാനും വിവർത്തനം ചെയ്യാനും ജെമിനിക്ക് സാധിക്കും.
ഒരു മിനിറ്റ്, ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇപ്പോൾ തന്നെ അതുപോലെ ഒരു കാര്യം ചെയ്യുന്നില്ലേ? പലപ്പോഴും അതിന്റെ തർജ്ജമ വായിച്ചാൽ ചിരി വരും, പ്രത്യേകിച്ച് ഔദ്യോഗിക കാര്യങ്ങൾക്കൊക്കെ. ജെമിനി അതിൽ നിന്ന് എത്രത്തോളം മെച്ചമാണ്? ഒരു ഔദ്യോഗിക ജാപ്പനീസ് ഇമെയിൽ എഴുതുമ്പോൾ അവിടുത്തെ സാംസ്കാരികമായ ശൈലികൾ കൂടി മനസ്സിലാക്കി എഴുതാൻ ജെമിനിക്ക് കഴിയുമോ? അതോ വാക്കുകൾ മാത്രം തർജ്ജമ ചെയ്യുമോ?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. അവിടെയാണ് വ്യത്യാസം. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് പ്രധാനമായും വാക്യങ്ങളെയാണ് തർജ്ജമ ചെയ്യുന്നത്. എന്നാൽ ജെമിനി ഒരു ഭാഷയുടെ ശൈലി, സന്ദർഭം, ഔപചാരികത ഇവയെല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ജാപ്പനീസ് ക്ലയന്റിന് അയക്കാൻ വിനയത്തോടെയുള്ള ഒരു ഇമെയിൽ തയ്യാറാക്കൂ എന്ന് പറഞ്ഞാൽ ആ സാംസ്കാരിക സൂക്ഷ്മതകൾ ഉൾക്കൊള്ളാൻ അതിന് സാധിക്കും. പൂർണ്ണമായി ശരിയാവണമെന്നില്ല, പക്ഷേ പഴയ സിസ്റ്റങ്ങളെക്കാൾ ഒരുപാട് മുന്നിലായിരിക്കും.
ഓക്കെ, അത് കൊള്ളാം. ഇനി വേറെന്ത് ചെയ്യാൻ പറ്റും? ക്രിയേറ്റീവ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ.
അതെ, നിങ്ങൾക്കൊരു ബ്ലോഗ് പോസ്റ്റ് എഴുതണം, അല്ലെങ്കിൽ ഒരു പ്രസന്റേഷന് വേണ്ട പോയിന്റുകൾ വേണം, അതുമല്ലെങ്കിൽ ഒരു ഔദ്യോഗിക ഇമെയിലിന്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കണം. ഇതിനെല്ലാം ജെമിനി സഹായിക്കും. വെറുതെ ആശയം പറഞ്ഞു കൊടുത്താൽ മതി. തുടക്കക്കാർക്ക് കോഡിംഗ് പഠിക്കാനും പ്രോഗ്രാമർമാർക്ക് കോഡിലെ തെറ്റുകൾ കണ്ടെത്താനും ഇത് സഹായിക്കും.
പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് നിങ്ങളയച്ച റിപ്പോർട്ടിലെ മറ്റൊരു കാര്യമാണ്, ഗൂഗിളിന്റെ മറ്റ് ആപ്പുകളുമായി ചേർന്നുള്ള പ്രവർത്തനം. അതെങ്ങനെയാണ് നമ്മുടെ ജീവിതം എളുപ്പമാക്കാൻ പോകുന്നത്?
അതാണ് ഇതിലെ ഏറ്റവും വലിയ സാധ്യത. ജെമിനിക്ക് നിങ്ങളുടെ Google Maps, YouTube, Gmail, Google Docs എന്നിവയുമായി നേരിട്ട് സംസാരിക്കാൻ കഴിയും. നമുക്കൊരു ഉദാഹരണം നോക്കാം. നിങ്ങൾ ജെമിനിയോട് പറയുകയാണ്, അടുത്ത ശനിയാഴ്ച എനിക്കും എൻ്റെ മൂന്ന് സുഹൃത്തുക്കൾക്കും കൊച്ചിയിൽ നിന്ന് ഊട്ടിയിലേക്ക് ഒരു വീക്കെൻഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യണം. കാറിൽ പോകാനുള്ള നല്ല വഴി കണ്ടുപിടിക്കണം. അവിടെ താമസിക്കാൻ പറ്റിയ അധികം ബഹളമില്ലാത്ത ഒരു റിസോർട്ട് കണ്ടെത്തണം. എന്നിട്ട് ഈ വിവരങ്ങളെല്ലാം വെച്ച് അവർക്കൊരു ഇമെയിൽ അയക്കാൻ ഒരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കണം.
കൊള്ളാം, ഇത് കുറേ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാനുണ്ടല്ലോ. ഗൂഗിൾ അസിസ്റ്റന്റ് പോലുള്ളവ പലപ്പോഴും പരാജയപ്പെട്ടത് ഇതുപോലുള്ള സങ്കീർണമായ ടാസ്കുകൾ ഒരുമിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നതിന്റെ ഇടയിൽ ഒരു ചെറിയ പിഴവ് വന്നാൽ മൊത്തം പ്ലാനും പാളില്ലേ? ജെമിനിക്ക് ഈ സങ്കീർണത എത്രത്തോളം കൈകാര്യം ചെയ്യാൻ കഴിയും?
നല്ല പോയിന്റാണ്. പഴയ അസിസ്റ്റന്റുകൾക്ക് ഓരോ ടാസ്കും ഓരോന്നായിട്ടേ ചെയ്യാൻ പറ്റിയിരുന്നുള്ളൂ. ഇവിടെയാണ് ജെമിനിയുടെ റീസണിംഗ് കഴിവ് പ്രയോജനപ്പെടുന്നത്. അതാദ്യം നിങ്ങളുടെ ആവശ്യം മൊത്തത്തിൽ മനസ്സിലാക്കും. എന്നിട്ട് അതിനെ ചെറിയ ടാസ്കുകളായി വിഭജിക്കും. ഗൂഗിൾ മാപ്സ് തുറന്ന് വഴി കണ്ടുപിടിക്കും. ഇന്റർനെറ്റിൽ തിരഞ്ഞ് ഊട്ടിയിലെ റിസോർട്ടുകളുടെ ലിസ്റ്റ് എടുക്കും. അതിൽ നിന്ന് ബഹളമില്ലാത്തത് എന്ന് നിങ്ങളുടെ ആവശ്യം വെച്ച് ഫിൽട്ടർ ചെയ്യും. എന്നിട്ട് കിട്ടിയ വിവരങ്ങൾ വെച്ച് ജിമെയിലിൽ ഒരു ഇമെയിലിന്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കും.
ഇത് കേൾക്കാൻ കൊള്ളാം. പക്ഷേ എന്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ അയക്കുന്ന ഇമെയിലിന്റെ ശൈലി വളരെ കാഷ്വൽ ആണ്.
ജെമിനിക്ക് എന്റെ എഴുത്തിന്റെ രീതി മനസ്സിലാക്കി അതേപോലെ ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കാൻ പറ്റുമോ? അതോ റോബോട്ട് എഴുതിയ പോലെ ഇരിക്കുമോ?
തുടക്കത്തിൽ ഒരു പക്ഷേ കുറച്ച് റോബോട്ടിക്കായി തോന്നാം. പക്ഷേ കാലക്രമേണ നിങ്ങളുടെ ഉപയോഗം മനസ്സിലാക്കി അതിന് നിങ്ങളുടേതായ ശൈലി പഠിച്ചെടുക്കാൻ സാധിക്കും. ഭാവിയിൽ അവർക്ക് എന്റെ സ്റ്റൈലിൽ ഒരു ഇമെയിൽ അയച്ചേക്ക് എന്ന് പറഞ്ഞാൽ മതിയാകും. നമ്മുടെ ഒരു പേഴ്സണൽ അസിസ്റ്റന്റ് എന്ന ആശയം യാഥാർത്ഥ്യമാകുന്നത് ഇവിടെയാണ്.
ശരി. അപ്പോ ഈ ജെമിനി എല്ലാവർക്കും ഒരുപോലെയാണോ കിട്ടുന്നത്? അതോ ഇതിന് പല വേർഷനുകളുണ്ടോ? നിങ്ങളുടെ സോഴ്സുകളില് അൾട്രാ, പ്രോ, നാനോ എന്നൊക്കെ കണ്ടു.
അതെ, എല്ലാവരുടെയും ആവശ്യം ഒരുപോലെയല്ലല്ലോ. അത് മനസ്സിലാക്കി ഗൂഗിൾ പ്രധാനമായും മൂന്ന് പതിപ്പുകളാണ് ഇറക്കിയിരിക്കുന്നത്. ഒന്നാമത്തേത് ജെമിനി അൾട്രാ. ജെമിനി അൾട്രാ. പേരുപോലെ തന്നെ ഇതാണ് ഏറ്റവും വലുതും ശക്തവുമായ മോഡൽ. ശാസ്ത്രീയ ഗവേഷണം, വലിയ ഡേറ്റാ വിശകലനം പോലുള്ള അതിസങ്കീർണമായ ജോലികൾക്ക് വേണ്ടിയുള്ളതാണിത്.
ഓക്കെ, അപ്പോ സാധാരണക്കാർക്ക് അതുകൊണ്ട് വലിയ കാര്യമില്ല. രണ്ടാമത്തേത് ജെമിനി പ്രോയാണല്ലേ?
അതെ, ജെമിനി പ്രോ. നമ്മൾ ഇതുവരെ സംസാരിച്ച പോലുള്ള ദൈനംദിന ആവശ്യങ്ങൾക്കായി ഡിസൈൻ ചെയ്ത മോഡലാണിത്. വേഗതയും കഴിവും തമ്മിലുള്ളൊരു ബാലൻസ്. ഇപ്പോൾ ഗൂഗിൾ ബാർഡിന്റെ ശക്തി പകരുന്നത് ഈ ജെമിനി പ്രോയാണ്. നമ്മളിൽ ഭൂരിഭാഗം പേരും ഉപയോഗിക്കാൻ പോകുന്നത് ഇതായിരിക്കും.
ഇനി മൂന്നാമത്തത് ജെമിനി നാനോ. ഇതാണ് എനിക്ക് ഏറ്റവും കൗതുകമായി തോന്നിയത്. ഫോണിൽ ഓഫ്ലൈനായി പ്രവർത്തിക്കുമെന്നൊക്കെ കേട്ടു. അതെന്താണ് സംഭവം?
അതാണ് ഒരു പക്ഷേ സമീപഭാവിയിൽ ഏറ്റവും വലിയ മാറ്റമുണ്ടാക്കാൻ പോകുന്ന ഒന്ന്. ജെമിനി നാനോ വളരെ ചെറിയ എന്നാൽ കാര്യക്ഷമമായൊരു മോഡലാണ്. ഇതിന്റെ പ്രധാന ഉദ്ദേശം നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ തന്നെ പ്രവർത്തിക്കുക എന്നതാണ്, ക്ലൗഡിലേക്കോ ഇന്റർനെറ്റിലേക്കോ പോകാതെ.
ഓഫ്ലൈനായി പ്രവർത്തിക്കുമെന്നത് സ്വകാര്യതയ്ക്ക് നല്ലതാണെന്നുറപ്പാണ്. നമ്മുടെ ഡേറ്റ ഫോൺ വിട്ട് പുറത്തു പോകുന്നില്ലല്ലോ. പക്ഷേ അതിലുപരി ഇന്റർനെറ്റ് ഇല്ലാത്ത ഒരു യാത്രാമധ്യേ ഒരു പഴയ കെട്ടിടത്തിന്റെ ഫോട്ടോ എടുത്ത് ഇതിന്റെ ചരിത്രം എന്താണ് എന്ന് ഫോണിനോട് തന്നെ ചോദിച്ചാൽ ഫോണിലുള്ള ഡേറ്റ വെച്ച് അതിന് ഉത്തരം തരാൻ കഴിയുന്നൊരവസ്ഥ വരുമോ?
തികച്ചും സാധ്യതയുണ്ട്. ഫോണിൽ ഡൗൺലോഡ് ചെയ്തു വെച്ച വിവരങ്ങളോ അല്ലെങ്കിൽ ഫോണിന് അറിയാവുന്ന പൊതുവിവരങ്ങളോ ഉപയോഗിച്ച് ഒരുപക്ഷെ അതിനുത്തരം നൽകാൻ കഴിഞ്ഞേക്കാം. അതിനേക്കാൾ പ്രായോഗികമായ ഉദാഹരണങ്ങൾ ഇപ്പോഴേ ഉണ്ട്. നിങ്ങളൊരു സംഭാഷണം റെക്കോർഡ് ചെയ്താൽ ഇന്റർനെറ്റ് ഇല്ലാതെ തന്നെ അതിന്റെ ഒരു സംഗ്രഹം തയ്യാറാക്കാൻ നാനോയ്ക്ക് സാധിക്കും. വാട്സാപ്പിൽ ഒരു മെസ്സേജ് വരുമ്പോൾ ആ സന്ദേശം വായിച്ച് അതിനനുയോജ്യമായ മറുപടികൾ നിർദ്ദേശിക്കാൻ കഴിയും. ഇതെല്ലാം ഫോണിൽ തന്നെ നടക്കും.
ഇത് ഗംഭീരമാണ്. കാരണം നെറ്റ്വർക്ക് ഇല്ലാത്ത സ്ഥലങ്ങളിൽ ലൈവ് ട്രാൻസ്ലേഷൻ പോലുള്ള കാര്യങ്ങൾക്ക് ഇത് വലിയൊരു സഹായമാകും. ഒരു വിദേശ രാജ്യത്ത് പോകുമ്പോൾ ഭാഷയറിയാതെ പെട്ടുപോകുന്ന അവസ്ഥ ഒഴിവാക്കാമല്ലോ.
അതെ, ഡേറ്റ ഫോണിൽ തന്നെ പ്രോസസ്സ് ചെയ്യുന്നതുകൊണ്ട് വേഗത കൂടും, സ്വകാര്യത സംരക്ഷിക്കപ്പെടും, ഇന്റർനെറ്റ് ഡേറ്റ ലാഭിക്കാം.
ഗൂഗിളിന്റെ പിക്സൽ ഫോണുകളിലാണ് ഇത് ആദ്യമായി വരുന്നത്. പതിയെ മറ്റ് ആൻഡ്രോയിഡ് ഫോണുകളിലേക്കും ഈ സാങ്കേതികവിദ്യ എത്താനാണ് സാധ്യത.
കൊള്ളാം. അപ്പോൾ നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ജെമിനി എന്നത് വെറുമൊരു എ ഐ അപ്ഡേറ്റ് മാത്രമല്ല. ഇത് ചിത്രങ്ങളും ശബ്ദങ്ങളും കോഡുകളും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള, നമ്മുടെ ഫോണുകളിൽ പോലും ഇന്റർനെറ്റ് ഇല്ലാതെ പ്രവർത്തിക്കാൻ സാധ്യതയുള്ള ഒരു പുതിയ തലമുറയിലെ സാങ്കേതിക വിദ്യയാണ്. ഒരു പുതിയ തുടക്കം പോലെയാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങളുടെ സംഗ്രഹം വളരെ കൃത്യമാണ്. നമ്മൾ ഇതുവരെ എ ഐയെ കണ്ടിരുന്നത് വിവരങ്ങൾ കണ്ടെത്താനുള്ള ഒരു ഉപകരണം അല്ലെങ്കിൽ ഒരു മികച്ച ഗൂഗിൾ സെർച്ച് എന്ന നിലയ്ക്കായിരുന്നു. എന്നാൽ ജെമിനി അതല്ല. വിവരങ്ങൾ കണ്ടെത്തുക എന്നതിനപ്പുറം അതിനെ പല രൂപത്തിൽ വിശകലനം ചെയ്യാനും സംയോജിപ്പിക്കാനും അതിൽ നിന്ന് പുതിയ ആശയങ്ങളുണ്ടാക്കാനും സഹായിക്കുന്ന ഒരു പങ്കാളിയായി എ ഐ മാറുകയാണ്. ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കിയിരുന്നു. ഒരു പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ കാണിച്ച് ഇതൊന്ന് കളറാക്കാമോ, പക്ഷേ ആ കാലഘട്ടത്തിന് യോജിച്ച നിറങ്ങൾ വേണം എന്ന് ചോദിച്ചപ്പോൾ കിട്ടിയ റിസൾട്ട് അതിശയകരമായിരുന്നു. പക്ഷെ അച്ഛന്റെ ഷർട്ടിന് കൊടുത്തത് ഒരു പച്ച നിറമാണ്. അദ്ദേഹം ജീവിതത്തിൽ പച്ച ഷർട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ അവിടെയും ചില പരിമിതികളുണ്ട്. എന്നിരുന്നാലും ഇതൊരു ഉപകരണത്തിൽ നിന്ന് ഒരു സഹായിലേക്കുള്ള വലിയൊരു മാറ്റമാണ്.
തീർച്ചയായും. ഈ ചർച്ചയ്ക്ക് ശേഷം എന്റെ മനസ്സിലൊരു വലിയ ചോദ്യം ബാക്കിയാകുന്നുണ്ട്. നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് ജെമിനിയുടെ കഴിവുകളെക്കുറിച്ചാണ്. കവിത എഴുതാനും കോഡ് ചെയ്യാനും ചിത്രങ്ങൾ മനസ്സിലാക്കാനും അതിന് സാധിക്കും. അപ്പോൾ മനുഷ്യന്റെ മാത്രം കഴിവായി നാം കാലങ്ങളായി കരുതിയിരുന്ന ക്രിയാത്മകത അഥവാ ക്രിയേറ്റിവിറ്റി എന്ന വാക്കിനെ ഭാവിയിൽ നമ്മൾ എങ്ങനെയായിരിക്കും നിർവചിക്കുക? ഒരുപക്ഷേ ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുക എന്നതായിരിക്കാം നമ്മുടെ അടുത്ത വലിയ ദൗത്യം.